അപ്പം നമ്മുടെ ഇരട്ട ചങ്ക്‌സ് തള്ളയൂളുകൾ എന്നെ ഊക്കിയെന്നും പറഞ്ഞ് രണ്ടെണ്ണം നടപ്പുണ്ട്. കാളിയൻ തള്ളയൂള്, നാറാണത്ത് ഭ്രാന്തൻ തള്ളയൂള്. ഇതാണ് അവസ്ഥ. എൻ്റെ റെക്കോർഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അവനെ സ്പാമിങ് തുടങ്ങും. മനസ്സിലായോ? അതാണ് ഞാൻ ഫൈറ്റ് തീർന്നിട്ട്, ഇപ്പോൾ 2 മാസത്തിൻ്റെ അടുത്താണെന്ന് തോന്നുന്നത്. അത് ഫൈറ്റ് തീർന്നിട്ട് വീഡിയോ എടുക്കണമല്ല അതിൻ്റെ ഒരു മാന്യത. ഇവന്മാർ തുടക്കത്തിൽ തന്നെ വീഡിയോ ഒക്കെ അടിച്ചു കുറേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് മാസ്ക് ഓഡിയോ തൂറിയെന്നൊക്കെ. ഇതാണ് അവസ്ഥ അവൻ്റെ. കണ്ടാ, ജസ്റ്റ് സ്പാമിങ്ങിൻ്റെ പൂരമാണ് അവൻ വാണക്കണ്ട്. ഇവനെ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാണ് ഈ കച്ചീന? നിങ്ങൾ തന്നെ പറ. സ്പാമെന്ന് പറഞ്ഞാൽ പട്ടി സ്പാം തള്ള ചൂട് മെസ് ഫൈറ്ററാണ്. എന്തു പറയാനാ? ഇവനെക്കാട്ടും വെട്ടിയ ഒരുത്തനുണ്ട് നാറാണത്ത് ഭ്രാന്തൻ. അവൻ മെസ്സേജ് പോലും നോക്കണില്ല കോമാളി. അവസ്ഥ കണ്ട. രണ്ടും കൂടി ഇവൻ്റെയൊക്കെ ലോങ്ങൊക്കെ കാണണം, ചിരിച്ചും മണ്ണ് കപ്പും. ഓരോ വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. തള്ള ഇവള് കൂതിയ മക്കൾ. ഇത് വേറൊരു കോമഡിയാണ് കേട്ടോ. കണ്ടോ, വേറെ കോൾ നിൽക്കണോണ്ടാണ് അവനെ വോയിസ് അടിക്കാത്തത്. ഇത് കണ്ടോട്ടാ, ഞാൻ ടൈപ്പ് അടിച്ചോണ്ടിരിക്കണേ, ഒറ്റ സെക്കൻഡ് കൊണ്ട് ഒറ്റയടിക്കാവുമ്പോൾ ഇത് കണ്ടാ. അതാണ്. എന്നിട്ട് അവൻ പറയും അത് വോയിസ് ആണെന്ന് പറയും. എന്ത് പറയാനാ? ഇത് രാവിലത്തെ സീനാണ് കേട്ടോ, വെളുപ്പിനെ ഫസ്റ്റ്. അതായത് ഫൈറ്റ് ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകണതാണ് ഫൈറ്റ്. അപ്പോൾ ഇത് കണ്ട, എല്ലാ മെസ്സേജും കണ്ടോണ്ടിരിക്കും കോമാളികളൊക്കെ. വെറും തീട്ടങ്ങളാണ്, വെറും തീട്ടങ്ങൾ.
വാടാ അജു അജു എടാ തള്ളേ ഓത്ത തള്ളേ വിളി നിന്റെ അമ്മാച്ചവൻ ആറും പുറമ്പയ്ക്ക് പുഴുത്ത കുത്തി പുണ്ടാച്ചവൻ തള്ളേ വിളി കഞ്ചത്തിന് നിന്റെ ഉമ്മച്ചവൻ ആരെ പറ്റി നശിച്ചിട്ട പോത്തിട്ട് പുണ്ടാച്ചവൻ പുണ്ടാച്ചവൻ
ഇവൻ ആരെയാണ് ഈ അജു എന്ന് വിളിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കറുമ്പനും വിക്കിയും കാലകേനൊക്കെയാണ്. ആരുടെ പേരും അജു എന്നല്ല.
കാണിക്കകത്ത്
കണ്ടവൻ്റെ വോയിസ് ഓഡിയോ ടു വോയിസ് അടിച്ചു തന്നെ. ഇതാണ് കോമാളി. എൻ്റെ തെറി തന്നെ എനിക്ക് ഏൽപ്പിച്ചെന്ന് രണ്ടാമത്തെ ഫോൺ വെച്ച് എന്ത് പറയണ ഇവനൊക്കെ.
ഇങ്ങോട്ട് വാടാ തവിട്ട് തള്ളേ മോനെ.
കണ്ടാ റെക്കോർഡിട്ടടിക്കണ ഇവനൊക്കെ എന്ത് ചെയ്യണം? ഒറ്റ തെറി അവൻ വാ കൊണ്ട് വിളിച്ചിട്ടില്ല. ആകെ 3 മണിക്കൂർ 3 മണിക്കൂർ രണ്ടെണ്ണം വിളിച്ചിട്ടുണ്ട്.
നിന്റെ അവനെ തള്ളേ വിളി നിന്റെ
ബാക്കിയെല്ലാം ഓഡിയോ ടു വോയിസ് ആണ്. കോമാളികൾ ഒരു നാണോ ഇല്ല മാനോ ഇല്ല തള്ള ചൂടുകൾ.
ആക്കണ്ട ജോലിക്ക് കൂലികളെ.
എന്തു പറയാനാ? കണ്ടോ, ഫുൾ എയറാണ്. ഒറ്റ മനുഷ്യന്മാരെ അടിക്കില്ല, ഫുൾ എയർ. ഉണ്ടാ അവന്മാർ ചിരിക്കണതൊക്കെ എല്ലാ എയറും താളുകളാ. പട പടാന്നും പറഞ്ഞാണ് തള്ളകൾക്ക് മനുഷ്യൻ കൊടുക്കണത് 2 മണിക്കൂർ. വേണ്ട, ഒറ്റ മിനിറ്റ് കൊണ്ടൊക്കെയാണ് അവന്മാർ അടിച്ചടിച്ചിരിക്കുന്ന എയർ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ഓഡിയോ ടു വോയിസ് അടിച്ച് കളിക്കും വാണങ്ങൾ. ഒരു നാണോ ഇല്ല മാനോ ഇല്ല. നോൺ സ്റ്റോപ്പ് ഫൈറ്റേഴ്സാണ് കേട്ടാ, ഭയങ്കര നോൺ സ്റ്റോപ്പ് ഫൈറ്റേഴ്സാണ്.
ഇവനെന്താണ് ഇവിടെ റിയാക്ഷൻ നോക്കല്ലേ നോക്കില്ലേ ഇതൊക്കെ മൂക്കി കടിച്ചാൽ കൂടിത്തള്ള പണ്ടാര
ഫൈറ്റ് 1.5 ദിവസം കഴിയുമ്പോൾ ആൾക്കാർ ഈ ഒരു 3 മണി 1 മണി 2 മണി വരെ തെറിക്കും.
ഇപ്പൊ പണ്ടാ ചേര കിട്ടി ചിരട്ട കൂടിത്തള്ള പുണ്ണാ മൂക്കി കടി ചന്തിരിക്കുന്ന തന്തം
രണ്ട് പിറ്റേ ദിവസം എന്താ ഇതാണ് അവസ്ഥ കണ്ട.
ആറ് പോലെ നക്കി തള്ളേ
ഇല്ല, ആളില്ല, ഓഫ്ലൈനാണ് കോമാളികൾ. നെറ്റ് ഓണാക്കി വെച്ച് ഉറങ്ങാൻ പോയി രണ്ട് വാണക്കണ്ടികൾ. പട്ടിത്തീട്ടോട്ട് എന്ത് പറയാനാ.
ചന്തി.
ആ ഇല്ല ഇല്ല ഇല്ല, അത് ഇവിടെ പൈസ കിട്ടിയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. കൊച്ച കിട്ടി, കാമിന് കിട്ടി, കൂലം കിട്ടി, വീടിന്റെ പൈസ കുറച്ച് കൂടുതൽ കിട്ടൂലേ? വൈകിട്ടാന്ന് കുറച്ച് അഡ്വാൻസ് എടുത്ത് കുറച്ചാൽ നമുക്ക് അവിടെ കുറവ് അഡ്വാൻസ് കൊടുത്താൽ പോരെ?
ലോങ് മെൻഷനാണ്, ഓഡിയോ ടു വോയിസ് ടാഗ് ചെയ്തിട്ടില്ല കണ്ടാ.
ഫുൾ അഡ്വാൻസ് കൊടുക്കണ്ടല്ലേ? അവിടെ ഫുൾ അഡ്വാൻസ് കൊടുക്കണ്ടല്ലോ ഫസ്റ്റ്.
എന്നിട്ട് ഇരുന്ന് ആ ലോങ് മെൻഷനിൽ എന്താണ് ഫുള്ള് കഥ? അവൻ്റെ അമ്മയുടെ അഡ്വാൻസ്, അവൻ്റെ അമ്മേനെ കൂട്ടി കൊടുക്കണതിൻ്റെ അഡ്വാൻസാണ് അവൻ പറഞ്ഞിട്ടിരിക്കണത്. തള്ളയൂള്. നമ്മുടെ റെക്കോർഡ് അടിക്കാൻ നാറാണത്ത് ഭ്രാന്തനെ കണ്ട് വേറെ ആളൊന്നുമില്ല. റെക്കോർഡ് അടിച്ച് വാരി വിതറാൻ ഇവന്മാരെ കണ്ട് വേറെ ആളുള്ളൂ. തീട്ടങ്ങൾ. ഞങ്ങൾ 2-2.5 ദിവസം ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. മൂന്ന് ഞങ്ങൾ എത്ര ഫൈറ്റേഴ്സ് എടുത്തു. ഇവന്മാർ രണ്ടത് കണ്ട എല്ലാ മനുഷ്യനും സീൻ ചെയ്ത് പോയിട്ട് സീൻ അടിച്ചിട്ട് അവൻ്റെയൊക്കെ ഓരോ മെസ്സേജ് വന്നെ കണ്ടോട്ടോ. അതാ കണ്ട 2-3 മെസ്സേജ് കിടക്കണ കണ്ട 3:20-നൊക്കെ. അതൊക്കെ ഓഫ്ലൈൻ വെച്ചിട്ട് മോഡ് വാട്സപ്പ് വെച്ച് ഫോർവേഡ് ചെയ്യാൻ പോകുന്ന ബഗ്ഗാണ് അതൊക്കെ കണ്ട. അടിച്ച് നിരത്തി കൊടുത്ത് തള്ള കൂടുതൽ. കാളിയൻ ചത്ത്. കാളിയനെന്ന് അറന്നത്ത് ഭ്രാന്തനും ഊക്കൊണ്ട് ഉറങ്ങി അവിടെ കിടന്ന് കണ്ട. നല്ല പട്ടി ഊക്കാണ് കൊടുത്തേക്കണ. അതിൻ്റെ എല്ലാത്തിനും പ്രൂഫ് അടയന്മാരുടെ കള്ളത്തരം എല്ലാം സ്ക്രീൻ വീഡിയോ എടുത്ത് വരയിട്ടിട്ടുണ്ട്. ഇത് കണ്ട ഓഡിയോ അവനറിഞ്ഞിട്ടില്ല സംഭവം, മനസ്സിലായത്. എന്നിട്ട് അത് ടാഗ് ചെയ്തിട്ടുണ്ട്. ആളുറക്കം വന്നിട്ട് അറിഞ്ഞിട്ടില്ല ഓഡിയോ ആണ് അടിച്ചത്. ഇതാ പിന്നെ ടൈപ്പടി കണ്ട ഭയങ്കര ഇത് കണ്ട നോക്കിയാൽ ആളറിഞ്ഞിട്ട് നമ്മളതാ കാരണം സത്യസന്ധമായിട്ട് ലോങ് വെക്കണ കണ്ടാ. ഇത് നോക്കിയേ ഫുള്ള് അവൻ്റെ അമ്മ ഓഡിയോ ടു വോയിസ് തൂറി വെച്ചേക്കണ നാണമില്ലാത്തവൻ കോമാളി. അത് ഓഡിയോ എന്ത് പറയാനാണ് ഇവനൊക്കെ കണ്ട. നമ്മുടെ വോയിസാണ് ഇവൻ്റെ ഓഡിയോ കോമാളിത്തള്ള.
കഴിവേറി മോനെ തള്ളേ പൊളി. അങ്ങോട്ടേക്ക് ഒരു കോള് ഞാൻ ഈ നമ്പറിൽ ചെയ്തിട്ടില്ല.
അപ്പോൾ ഇതെന്ത് പറയാണ്? ഞങ്ങളുടെ ഇതിലൊക്കെ കോളെന്നാണ് പറയണത്. കോള് വിളിക്കണത് ഇതാണ് അവസ്ഥ കണ്ടാ. മൂന്ന് ആള് വിട്ടുകളഞ്ഞ് ചെയ്താ കോള് വിളിച്ചതിൻ്റെ പ്രൂഫ് പൊക്കത്തിട്ടിട്ടുണ്ട്. രണ്ട് ഊക്കങ്ങ് ഊക്കി കഴിയുമ്പോൾ അവൻ്റെ അങ്ങോട്ട് ഓടും കാളിയൻ. മനസ്സിലായ? ഇത്രേ ഉള്ളു. എന്നിട്ട് കണ്ടിന്യൂസ് ഫൈറ്റാണെന്നാണ് പറയണത് കോമാളി. എന്തു പറയാനാണ് തീട്ടത്തിൻ്റെ ആ കാര്യം. രണ്ട് ഊക്ക് കൊണ്ട് കഴിയുമ്പോൾ അവൻ ഉറങ്ങാൻ പോകും കോമാളിയൊക്കെ. ഇത് ഇതിപ്പോൾ സ്ഥിരമാണ്. 24 മണിക്കൂറും അവനിത് തന്നെ. നാലാമത്തെ വട്ടമാണ് ഈ തീട്ടം ഓടണത് ഇങ്ങനെ ഫൈറ്റിൻ്റെ ഇടയിൽ. എന്നിട്ട് പറയും മാസ്ക് ഓടി, മാസ്ക് ഓടി, മാസ്ക് ഒറ്റ ഫൈറ്റ് തീരണ വരെ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു കോമാളിയൊക്കെ. എന്ത് പറയാനാ. രണ്ട് ഊക്കങ്ങ് ഊക്കി കഴിഞ്ഞാൽ പിന്നെ ആളെ ക്ലിയറാ കണ്ടാ. പട്ടി ഊക്കാണ് കൊടുത്തത്. പിന്നെ അങ്ങോട്ട് ആളെ കാണൂല. ഒരു 2 മണിയായി കഴിഞ്ഞാൽ പിന്നെ ആളെ കാണൂല. പിന്നെ അതാ ഒരു രാവിലെ 6 മണി അവൻ്റെ ഉറക്കമൊക്കെ ഒന്ന് റെഡിയായി കഴിയുമ്പോൾ അവൻ വരും. രണ്ട് ദേ കിടക്കണ് കുറേ സ്റ്റാർ മെസ്സേജ് കണ്ടാ ഓഡിയോ ടു പോയി. ആ തള്ളയോളിതാ അടുത്ത ഫൈറ്റ്, അടുത്ത അടവാണ് അവൻ്റെ. കണ്ടോട്ടാ, മെൻഷൻ വെക്കുമ്പോൾ അതിനൊക്കെ സ്റ്റിക്കർ അടിച്ച് വരും. ഇതവൻ്റെ അമ്മയുടെ 18-ാം തടവാണ്.
എന്തു പറയാനാ, വേറെ ഒരു ഇതുമില്ല അവൻ്റെ അമ്മക്ക്. കോമാളി എന്ന് പറഞ്ഞിട്ടല്ല, വാ കടിച്ചു കഴിയുമ്പോൾ അവൻ്റെ അമ്മയുടെ അടവാണത്. വെറും തീട്ടമാണ്, വെറും തീട്ടം. ഇതാണ് ഞാൻ വെക്കണ മനുഷ്യനൊക്കെ ഏറടിച്ചാണ് ആള് മറുമനുഷ്യൻ തന്നെ. കണ്ടാ എല്ലാ ഏറെന്ന് പറഞ്ഞാൽ പനി ഏറാണ് ആളടിച്ചു തന്നെ വാണക്കുണ്ട്. കണ്ട നമ്മുടെ കയ്യിൽ എല്ലാത്തിനും വേവുണ്ട്. ഈ തള്ളയോട് വെറും തീട്ടമാണ്. കണ്ട അവൻ്റെ അമ്മ അവനെ ചോറ് തിന്നാൻ വിളിക്കാനും തൂറാൻ വിളിക്കണമൊക്കെ എല്ലാം എനിക്ക് കേൾപ്പിച്ച് കോമാളിയൊക്കെ. എന്ത് പറയാനാണ് തള്ളയൂളിന? ഒരു ഉളുപ്പുമില്ല വേറെ ഈ തള്ളയൂളിയൊക്കെ, വെറും തള്ളയൂളിയാണ് ഇവനൊക്കെ.
ആയിക്കോട്ടെ.
ഇത് അവൻ്റെ അമ്മയുടെ 18-ാമത്തത്. കണ്ടാ ഇവിടെ ഒറ്റ മനുഷ്യൻ, ഒരു മനുഷ്യൻ പോലും ആയിരുന്നു ആ കോള് വിളിച്ച് വേറെ നമ്പർ, കുറേ നമ്പറിൽ നിന്ന് ഇങ്ങനെ വിളിക്കും അവൻ. കണ്ടാ അടുത്ത ഏറടി. ഇതാണ് അവൻ്റെ സ്ഥിരമാണ് ഈ തള്ളയൂളിയുടെ കോമാളിയുടെ. ഒരു നാണവും ഇല്ല മാനവും ഇല്ല.
അമ്മേടാ പൂത്തിക്കൊണ്ട് കേട്ട് തള്ളയൂളി പോ തള്ളയൂളി പോ എന്റെ
കണ്ടാ ഭയങ്കര ഏറടിയാണ് ഇവൻ. ഇത് നോക്കി ഏറടിച്ച് കുളിപ്പിച്ച് വെച്ചേക്കണ ഇത് കണ്ടാ 3 മണി ഏറ് തള്ളയൂള്, വെറും ഏറടി വേണുള്ളൂ തള്ളയൂള്. ലോങ്ങിൽ ഫുള്ള് ഏറാണ്. കട്ടുമ്പി വരാൻ പറഞ്ഞ അവൻ പിന്നെ സെക്കൻഡ് സീ തൂറും വാണക്കണ്ട്. ഇതാ കണ്ട വെച്ചേക്കണ ലോങ്ങാ. പിന്നെ ഇവനൊക്കെ എങ്ങനെ ചവിട്ടും? ആരെങ്കിലും ചവിട്ടുവാ? പക്ഷെ ഞാൻ വിടൂല ഈ തള്ളയൂളി എന്ത് കാണിച്ചാലും. അമ്മയുടെ വാഴക്കമ്പ്, ആ കാളിയൻ്റെ അമ്മയുടെ പൂള ചട്ടം വെക്കുന്നത് ഇരുത്തിപ്പിടിപ്പിച്ച്.
വേണ്ട.
ഇത് കണ്ടോ, അതാണ് അവസ്ഥ. കണ്ടോ പാട്ടിട്ട് വരും കോമാളി തള്ളയൂള് അറവാണ് പോകും. ഈ വോയിസ് നിങ്ങൾ ശ്രദ്ധിച്ചല്ല, 1:59 കണ്ടോട്ടാ. അത് കാണിച്ചു തരാം. ഇവൻ്റെ അമ്മയുടെ വീഡിയോ കാണിച്ചു തരാം. ഇതാ കണ്ടോ, കണ്ടാ സെയിം വോയിസ് ഓഡിയോ ടു അടിച്ചു വന്നേക്കണം. നാണമില്ലാത്ത തള്ളയൂള്. ഇവനെ ഞാൻ എന്ത് പറയണം?
തള്ളയെ പൊളി, ഞാൻ പറയുമ്പോഴേ നിനക്ക് കേൾക്കാൻ പറ്റും, അഞ്ഞി നക്കി തരാൻ പറ്റും.
പൊക്കത്തിട്ടേക്കണ വോയിസ് എന്താണ്? അതിന് പോലെ മറുപടി താ. സാധാ കോളല്ല, ലൈവിൽ ഷെയർ ചാറ്റിൽ അല്ലെങ്കിൽ വാട്സപ്പ് കോളിൽ എല്ലാവരും നിർത്തും. എല്ലാവരും നീ മാസ്കിനെ ഊക്കിയെന്ന് പറയണ എല്ലാവരും നിർത്തും. ഫൈറ്റ് നിർത്തി പോകാൻ പറ്റില്ല. നീയും കാളിയും നിന്റെ നമ്പറിൽ, ഞാനും സഞ്ജയും ഞങ്ങളുടെ നമ്പറിൽ വരും. ഒരു സാധനവും ഇല്ലാണ്ട് മനസ്സിലായോ? ഓൺ വോയിസിന്റെ പേര് പറഞ്ഞു തീർക്കണം. സമ്മതിച്ചാ? ഞാൻ പൊക്കത്ത് പറഞ്ഞേക്കണ പോലെ പറ. ഞാൻ തിരിച്ച് ഞാനത് പറഞ്ഞുതരും, ഇപ്പം പറഞ്ഞുതരും. എന്നിട്ട് നമ്മൾ ഒരു സമയം ഫിക്സ് ചെയ്തിട്ട് തെറിച്ചു തുടങ്ങും. ജോലിയിൽ നിന്ന് ഞാൻ ലീവ് പറഞ്ഞിട്ട് ഞാൻ വരും. നമ്മൾ തെറിച്ചു തുടങ്ങും. ഒന്നേ ഷെയർ ചാറ്റിൽ ഫൈറ്റ് എടുക്കാം. ഷെയർ ചാറ്റിൽ ലൈവിൽ ഒന്നെങ്കിൽ 1 to 1 എടുക്കുക, അല്ലെങ്കിൽ 2 to 2.
നിർത്തൂലെന്ന് നിനക്കറിയാലോ. അപ്പൊ നാറാണത്ത് ഭ്രാന്തനും കാളിയനും അറിയാം ഞാൻ തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ നിർത്തൂലെന്ന് നിനക്കറിയാലോ. ഞാൻ വെറും വാക്ക് പറയാറില്ലെന്ന് അറിയാലോ. എന്റെ വാക്ക് ഞാൻ പാലിക്കും. ഞാൻ തോറ്റ് കഴിഞ്ഞാൽ ഞാൻ ഫേസ് അടിച്ച് കളവും വിടും, നിനക്കറിയാലോ. ഞാൻ തോക്കണ ഫൈറ്റ് എടുക്കാറില്ല, പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കുകയും ചെയ്തു. എനിക്ക് 100% ഉറപ്പുണ്ട് നിങ്ങൾ എന്നിട്ട് ജയിക്കൂല. കോൾ ഫൈറ്റ് ലൈവിൽ മനസ്സിലായോ? നോർമൽ കോൾ അല്ല, ലൈവിൽ ഒന്നര ഷെയർ ചാറ്റിൽ അല്ലെങ്കിൽ വാട്സപ്പ് കോൾ. എല്ലാവരും മാസ്കെ ഊക്കിയെന്ന് നീ പറഞ്ഞു നടന്നാൽ എല്ലാവരും കോൾ അടിക്കും. അവരൊന്നും മിണ്ടാൻ പാടില്ല. നീയും കാളിയനും ഞാനും സഞ്ജയും ഒന്നര ഷെയർ ചാറ്റ് അല്ലെങ്കിൽ വാട്സപ്പിൽ. സമ്മതോടാ സമ്മതോടാ നിനക്ക്? നമ്മൾ തെറിച്ചു തുടങ്ങും. തോക്കണം അവൻ ഫേസ് അടിച്ച് മാപ്പ് പറഞ്ഞ് കാണാൻ വിട്ടോളാം. അഥവാ ഞാൻ തോക്കണമെങ്കിൽ ഞാൻ സ്വന്തം ഇത് വെടിയെന്നും പറഞ്ഞിട്ട് ഞാൻ പോകും. അല്ലെങ്കിൽ നിങ്ങൾ തോക്കണമെങ്കിൽ സ്വന്തം ജനിപ്പിച്ച അമ്മ വെടിയെന്ന് പറഞ്ഞ് നീയും കാളിയനും കളം വിട്ട് പോകണം. സമ്മതോടാ?
നീ ഒരു കാര്യം ചെയ്യ്, എന്റെ അണ്ടി ഒന്ന് നക്ക്. എന്റെ ഈ കാര്യം എന്റെ അണ്ടി നക്കാൻ പറ്റില്ലേ? എത്ര നീ കൂടുതൽ ഡാവെന്ന് കളിക്കുന്ന ഇവിടെ കിടന്ന് മനസ്സിലായില്ലേ?
ഞാൻ പറഞ്ഞാ ഞങ്ങളാണ് ഫൈറ്റ് നോക്കണമെങ്കിൽ നിങ്ങൾ പറയണ പോലെ ചെയ്യും. ഇവിടെ വോയിസ് അടിക്കണം, രണ്ടുപേരും അടിക്കും.
ഇതിൻ്റെ ഫ്രണ്ടത്തെ ക്ലിപ്പ് കണ്ടല്ലോ, ഇവന്മാരെ 1-2 കൊണ്ട് വിളിച്ചു വന്നിട്ട് ഇതിൽ കള്ളത്തരം കാണിക്കണുണ്ട് ഷെയർ ചാറ്റിൽ.
സമ്മതിച്ചാ? ഒരു മോർഫിംഗ് വോയിസ് എഡിറ്റ് ചെയ്യുക ഒന്നും ചെയ്യില്ല. അങ്ങനെ വല്ലതും എന്റെ ഭാഗത്ത് ഞാൻ തന്നെ എന്റെ അമ്മ ഞാൻ തന്നെ നിർത്തി പോയി. ഇപ്പോൾ ഫൈറ്റ് വിളിക്കണം ഞാനല്ലേ അപ്പം ഞാൻ പറയണത് നിങ്ങൾ കേൾക്കണം.
അതിന് പറ്റൂല അവന്മാർക്ക്.
വോയിസ് അടിക്കണം.
അവന്മാർക്ക് നോർമൽ കോള് തള്ളണം.
അഥവാ മാസ്ക് സഞ്ജയനും കോൾ ഫൈറ്റിൽ കാളിയനും നാറാണത്ത് ഭ്രാന്തനും തോറ്റു കഴിഞ്ഞാൽ ഫേസ് വീഡിയോ അടിച്ച് കളം വിട്ട് പോകണം.
അതാകുമ്പോൾ അവന്മാർക്ക് റെക്കോർഡ് കയറ്റി അടിക്കാൻ 2 മണിക്കൂറാകുമ്പോൾ കട്ടായി പോവുകയും ചെയ്യും.
മനസ്സിലായോ? സ്വന്തം തള്ള വെടിയാണെന്ന് പറഞ്ഞ് ഫേസ് വീഡിയോ അടിച്ച് കളം വിട്ട് നാറാണത്ത് ഭ്രാന്തൻ കാളിയൻ.
ഷെയർ ചാറ്റ് ലൈവിൽ തെറിക്കാൻ അവന്മാർക്ക് പറ്റില്ല.
സമ്മതമാണോ?
വാഴക്കണ്ട് കണ്ട മെസ്സേജ് വായിച്ചിട്ട് അവന്മാർ പോയി കളഞ്ഞ്. വെറും തീട്ടങ്ങളാണ്, പട്ടിത്തീട്ടമൊക്കെ. ശിഖണ്ഡികളെന്ന് പറഞ്ഞാണ്ടല്ലോ അമ്മാതിരി ശിഖണ്ഡികളാണ്. ഇത്രയും വലിയ കോമാളികളെ ഞാൻ കണ്ടില്ല. പട്ടിത്താളികളെ.
തള്ളൂടെ പറഞ്ഞ നീ ഓൺലൈൻ നിൽക്കണ സമയം മനസ്സിലായ പറയണത്? നിന്റെ അമ്മ ഓൺലൈൻ നിൽക്കണ
വാട്സപ്പ് കോൾ എനിക്ക് റെക്കോർഡ് ചെയ്യണം, വാട്സപ്പ് കോൾ എനിക്ക് റെക്കോർഡ് ചെയ്യണം. നിന്നോട് കോൾ പറ്റി അതെനിക്ക് ഏൽപ്പിക്കാൻ ആൾക്കാരാ.
തള്ളൂടെ പറഞ്ഞ നീ ഓൺലൈൻ നിൽക്കണ സമയം മനസ്സിലായ പറയണത്?
അവൻ ഓൺലൈൻ നിൽക്കുന്ന സമയത്ത് ഫൈറ്റ് വിളിച്ചിട്ട് അവന് നിൽക്കാൻ പറ്റില്ല.
നിന്റെ അമ്മ ഓൺലൈൻ നിൽക്കുന്ന സമയം നീ നാറാണത്ത് ഭ്രാന്തനും രണ്ടിന്റെ കമ്പനി വിടും, ഞാനും സഞ്ജയും ഞങ്ങൾ കമ്പനി വിടും.
വെറും തീട്ടമാണ്, വെറും തീട്ടം. അവൻ അതിനൊരു റിപ്ലൈയും തരില്ല കോമാളി.
മനസ്സിലായ പറയണത്? ലൈവ് അല്ലെങ്കിൽ നമുക്ക് ഷെയർ ചാറ്റി ഫൈറ്റ് എടുക്കാം. എന്ത് പറയണ ലൈവിൽ? നിർത്തി പോണവന്റെ തള്ള വെടി. നീ ഇവിടെ വോയിസ് അടിക്കണം, ഞാൻ പഠിച്ചു തരും, ഇപ്പോൾ വോയിസ് അടിച്ചു തരും. നിർത്തി പോണവന്റെ തള്ള വെടിയെന്ന് പറഞ്ഞ് സ്വയം പറഞ്ഞ് അവൻ കളം വിട്ട് പോകണം. സമ്മതം?
ഊതിമലവനെ നിന്റെ എത്ര ഏറടിച്ച് ഞാൻ കേൾപ്പിച്ച് കാണിച്ചു തരണം. നമ്പർ പൊട്ടിക്കാൻ നിനക്ക് എത്ര ഇത് ഞാൻ എടുത്തിട്ട് തരണം. നിന്റെ ഒരു മണിക്കൂർ മെൻഷൻ
തള്ള എടുത്തിട്ട് എടുത്തിടാ കൊല അടിച്ചിടാ കൊല. ആ ഫുള്ള് കാണിക്കണം. അത് ആരാണ് ഏറടിച്ച് തുടങ്ങിയെന്നുള്ള അടക്കം പ്രൂഫ് കാണിക്കണം. തള്ള തള്ള വാൾ.
ഇടാം. പക്ഷെ നിന്റെ അമ്മച്ചി കാലം അങ്ങോട്ട് കവച്ച് വെച്ചൊന്ന് കാണിച്ചു തരണം. പറ്റൂടാ പുണ്ണാച്ചി മന തള്ളേ വിളി. എടാ ഇറങ്ങി പോടാ തള്ളേ വിളി.
ഞാൻ തെറിച്ചു തുടങ്ങണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ ആ സ്പോട്ട് ഓടും. മനസ്സിലാകണ്ട? ജസ്റ്റ് 2 മിനിറ്റ് വെറുതെ എൻ്റെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അപ്പം നെറ്റ് ഓഫാക്കി വിടും കോമാളി.
പഞ്ചാര പുളിക്ക് തള്ളി വിളി മലക്കം മറിഞ്ഞ് നിന്റെ നാട്ടിൽ. പഞ്ചാര പുളിക്ക് തള്ളി വിളി മലക്കം മറിഞ്ഞ് നിന്റെ നാട്ടിൽ. പതിന പൂത്തളത്താ
കോമാളി പറയണാണ് ഹുങ്കോയ മനുഷ്യനാണെന്ന്.
എന്തായാലും മെഷട കട്ടാവണത്.
അവൻ്റെ അമ്മയുടെ ഊറ് സെയിം ഓഡിയോ ടു വോയിസ് അടിച്ചിട്ടാ തള്ളയൂള്.
അണ്ടിക്കാരി.
അണ്ടന്റെ മോൻ മിണ്ടാണ്ടിരിക്കണ പട്ടി അറവാണിടാ മോൻ മിണ്ടാണ്ടിരിക്കണ തെറിയടാ പട്ടി അറവാണിടാ തെറി വിളിക്കട രണ്ട് തെറി വിളിക്കടാ. നാറാണത്ത് ഭ്രാന്തന്റെ നമ്പർ തെറിക്കണ കാളിയൻ തള്ളിവിളി നാറാണത്ത് ഭ്രാന്തൻ തള്ളിവിളിനെ വിളി വാകടച്ചെങ്കി പട്ടി അറവാണിടാ മോനെ.
തള്ളയൊളി പറ്റി പൂടച്ചക്കൊണ്ട് വാട്ടിയെടുത്തതിനെ ചീണി മാത്രമേ തായോളി പറ്റി പുണ്ടച്ചനെ അമ്മടല്ല വായ്ത്തലക്കുന്ന വായ്ക്കലിട്ട് നിന്റെ അമ്മടല്ല മൂങ്ങാങ്കുരി ചീണി മാത്രമേ മുങ്ങിത്തപ്പി തള്ളയുടെ.
ഇതിൻ്റെ ഇടയിൽ ഈ തള്ളയൂളികൾ ഞാൻ കോളിൽ നിന്ന് ഇറങ്ങി പോണതോ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചായിരുന്നു.
അവൻ്റെ അമ്മ മിണ്ടാണ്ടിരിക്കണമെന്ന് നോക്കി കള്ള തള്ളയോളി.
ഇവന്മാർ ഫോൺ വെച്ചിട്ട് പോയിട്ടുണ്ട്.
ഡാ പൂറിയുടെ മനെ വാകലക്കമ്മ തള്ളവിളിടാ പുണ്ടച്ചിടമനെ വാകലിച്ച പട്ടി അറവാണിയുടെ മനെ നിന്റെ അമ്മയുടെ പൂറ് പട്ടി അറവാണിയുടെ മനെ പൂടച്ചക്ക ഇരുത്തിപ്പുഴ തായോളി പറ്റി പുണ്ടച്ചിര പറകിട്ടി പുഴ തല്ലാമത്ത ചീണ്ടി പാത്രം ഊക്കോളിപ്പുറം തള്ളച്ചതാണ് നിന്റെ അമ്മയുടെ പൂറ് പുണ്ടച്ചിര തള്ളയുടെ.
എന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് ഓഡിയോ കയറ്റിയതാ. ഇതാണ് അവസ്ഥ കോൾ സെൻറ്ററിൻ്റെ. കണ്ട, മിണ്ടാണ്ടിരുന്ന് തള്ളക്കുവിളി കേൾക്കണ നാറാണത്ത് ഭ്രാന്തനും കാളിയും. ഇവന്മാരല്ലേ ഈ വിളിക്കണത് കണ്ട. ഇവന്മാർ കോളും എടുക്കൂല, പറയെടുക്കൂല. എന്നിട്ട് മാസ്ക് കോളിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാ പറയണത്. കണ്ട, രണ്ടെണ്ണത്തിനെ മാറി മാറി ഞാൻ വിളിക്കുന്നുണ്ട് കോമാളികൾ.
ഇവിടെ കിടന്ന് കൂടി ഇവനെ തള്ളി നിന്റെ നമ്മുടെ പട വീട്ടിൽ ചെന്ന് കൂടി ഇവനെ തള്ളി വിളി പാതിരാ കോരി കൂടി ഇവനെ തള്ളി കാല കെട്ടി കാമി കൂടി ഇവിടെ കിടന്ന് കൂടി ഇവനെ തള്ളി നിന്റെ നമ്മുടെ പട വീട്ടിൽ ചെന്ന് കൂടി ഇവനെ തള്ളി വിളി പാതിരാ കോരി കൂടി ഇവനെ തള്ളി കാല കെട്ടി കാമി കെട്ടി തീരു പറ്റി ഇവനെ കാമ നിന്റെ അമ്മ പകട്ടാർന്ന കൂടി നിന്റെ അമ്മ പകട്ടാർന്ന കൂടി കെട്ടി കെട്ടി തളം കെട്ടി അന്തി കെട്ടി കൂടി കെട്ടി അന്തി കെട്ടി കെട്ടി തളം കെട്ടി അന്തി കെട്ടി കൂടി.
ഇത് കണ്ട അവസ്ഥ അതാണ്. ഓഡിയോ ടു വോയിസ് കോമാളിയൊക്കെ. ഇതുപോലെ ഓഡിയോയും തൂറി ഞാൻ വരുമ്പോൾ നെറ്റ് ഓഫാക്കി ഓടണം. ഇവരെയൊക്കെ ഞാൻ എന്ത് പറയണം? നിങ്ങൾ തന്നെ പറ.